ഒരുപാട് പേർ പറയുന്നുണ്ട് സിം എടുക്കുന്നില്ല, സിം ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നു, ചില ഇഷ്യൂസുകളൊക്കെ വരുന്നുണ്ടെന്ന് ഒരുപാട് പേർ പറയുന്നുണ്ട്. അപ്പോൾ അതിന് എത്ര രൂപയാകും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇത് ഹായ് കൂട്ടുകാരെ, ആൻഡ്രോ ക്രിയേഷൻസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇത് റെഡ്മിയുടെ ഒരു ഫോണാണ്. ഇത് സിം എടുക്കുന്നില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ മുന്നിൽ കസ്റ്റമർ കൊണ്ടുവന്നത്. അപ്പോൾ പലപ്പോഴും ചില ടെമ്പററി ഇഷ്യൂസ് കൊണ്ട് സിം നമ്മുടെ ഫോണിൽ എടുക്കാതെ വരും. ചിലപ്പോൾ നമ്മൾ ഫോൺ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ നോ സിം എന്നോ അല്ലെങ്കിൽ നോ സിമ്മിലെ ഒരു ഇൻറ്റു മാർക്കുള്ള ഒരു അടയാളമോ അല്ലെങ്കിൽ Emergency call only എന്നൊക്കെ ചിലപ്പോൾ എഴുതി കാണിക്കും. സിമ്മ് കാണാത്ത രീതിയിലുള്ള ഇതായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അത് സിം ഫോണിൽ എടുക്കാതെ റിജക്റ്റ് ആവുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഓക്കെ, സിം എടുക്കാതെ അത് റിജക്റ്റ് ആവുന്നതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ആക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ആക്കുമ്പോഴത്തേക്കും അതിൻ്റെ നമ്മുടെ സിസ്റ്റം ഫയലുകളെല്ലാം തന്നെ ഒന്ന് റീസെറ്റ് ആവുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും ടെമ്പററി ആയിട്ട് വന്നിട്ടുള്ള സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും ടെമ്പററി ആയിട്ട് വന്നിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിൽ അത് റെഡി ആവുകയും സിം തിരിച്ച് വീണ്ടും എടുക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സിമ്മിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് സിം ഇളക്കി മാറ്റിയ ശേഷം വേറെ ഏതെങ്കിലും നിങ്ങളുടെ റിലേറ്റീവിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെയോ ഏതെങ്കിലും ഒരു സിം ഇട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അതിലെടുക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിലെടുക്കുന്നുണ്ട് എങ്കിൽ ഓക്കെ, അത് നിങ്ങളുടെ ഫോണിൻ്റെ സിമ്മിൻ്റെ കംപ്ലയിൻ്റ് ആണ്, ഫോണിൻ്റെ കംപ്ലയിൻ്റ് അല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ തന്നെ അതിൽ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ സിമ്മിൻ്റെ ഈ ഒരു കോൺടാക്റ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, സിമ്മിൻ്റെ കോൺടാക്ട്, അത് നമ്മൾ പെൻസിലൊക്കെ മായ്ക്കുന്ന റബ്ബർ ഉണ്ടല്ലോ, സാധാരണ പിള്ളേർ കുട്ടികളുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന റബ്ബർ, ആ റബ്ബർ ഉപയോഗിച്ചുകൊണ്ട് ക്ലീൻ ചെയ്യുക. ചിലപ്പോൾ ഇതിലേക്ക് അഴുക്കോ ഫംഗസോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കോണ്ടാക്ട് കട്ടാവുന്ന ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കയറിയിരിക്കുകയാണെങ്കിൽ ഈ ഒരു സിം എടുക്കുന്ന പ്രശ്നം വരും. അതുകൊണ്ട് നിങ്ങൾ റബ്ബർ ഉപയോഗിച്ചുകൊണ്ട് വളരെ നൈസായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ടതിന് എടുത്തതിന് ശേഷം ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുക, എടുക്കുന്നുണ്ടോ ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് സിമ്മിൻ്റെ ഏതെങ്കിലും കോൺടാക്റ്റിൽ വരുന്ന എന്തെങ്കിലും പ്രശ്നം കൊണ്ടും വരാം. അതുകൊണ്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കുക. ഇടുമ്പോഴത്തേക്കും എടുക്കുന്നുണ്ടോ നോക്കുക. എന്നിട്ടും എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആണ് എന്നുള്ളത് ഉറപ്പിക്കാം. അതിനായിട്ട് ഇനി നിങ്ങളായിട്ട് നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യേണ്ടത് ആവശ്യമില്ല. കൂടുതൽ ചെയ്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ നേരെ ഷോപ്പിൽ ഒരു ടെക്നീഷ്യൻ്റെ കൈ കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ടെക്നീഷ്യൻ്റെ കൈ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് എത്ര രൂപ ചിലവാകും ഇത് റെഡിയാക്കിയെടുക്കാൻ? അപ്പോൾ ഫസ്റ്റായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഫസ്റ്റ് ടെക്നീഷ്യൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ടെക്നീഷ്യൻ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ IMEI number, നിങ്ങളുടെ ഫോണിൻ്റെ IMEI നമ്പരും അതുപോലെ തന്നെ ബേസ് ബാൻഡ് നമ്പരും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതാണ് അവർ ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലേതെങ്കിലും മിസ്സിംഗ് ആണ് എങ്കിൽ അത് റിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് അവർ ആദ്യം ചെയ്യുന്നത്. അത് നമുക്ക് സോഫ്റ്റ്വെയർ ചെയ്തുകൊണ്ട് ചിലപ്പോൾ റെഡിയാക്കി എടുക്കാം. ചിലപ്പോൾ ഏതെങ്കിലും IC related ആയിട്ട് കംപ്ലയിൻറ്റ്സ് കൊണ്ടൊക്കെ ഇങ്ങനെ വരാം. അതൊക്കെ അവർ നമ്മൾ ടെക്നീഷ്യൻ അത് റെഡിയാക്കി തരും. വളരെ വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല, അത് അവർ റെഡിയാക്കി തരും. അപ്പോൾ IMEI നമ്പരും ഉണ്ട്, ബേസ് ബാൻഡ് നമ്പരും ഉണ്ട്. എന്നിട്ട് സിം എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഉള്ളത് നമ്മുടെ ബോർഡ് സംബന്ധമായ ഇഷ്യൂസ് കൊണ്ട് സംഭവിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ബോർഡ് സംബന്ധമായ ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഫോൺ പൊളിക്കാതെ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഉണ്ട്. അതിനായിട്ട് സിം ചെക്കർ എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. ഫോൺ പൊളിക്കാതെ തന്നെ നമുക്കത് ചെക്ക് ചെയ്യാൻ സാധിക്കും. എന്താണ് പ്രോബ്ലംസ് എന്നുള്ളത് ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനായിട്ട് സിം ചെക്കർ എന്ന് പറയുന്ന ഈ ഒരു ടൂള് ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ സിം ട്രേ ഇളക്കിയിട്ട് സിം ട്രേക്കകത്തോട്ട് നമ്മൾ ഇൻസെർട്ട് ചെയ്യുകയാണ് ആദ്യം ചെയ്യുന്നത്. സിം ട്രേ ഇളക്കി സിം ട്രേക്കകത്ത് ഇൻസെർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ നമുക്ക് മൾട്ടിമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ വോൾട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഗ്രൗണ്ട് വാല്യൂ ഒക്കെ ചെക്ക് ചെയ്യും. ഗ്രൗണ്ട് വാല്യൂ മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നമുക്കിതിൻ്റെ യഥാർത്ഥ കംപ്ലയിൻസ് എന്താണെന്നുള്ളത് ഒരു പരിധി വരെ, പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല, ഒരു പരിധി വരെയൊക്കെ ഒരു കസ്റ്റമർക്ക് ഒരു എത്ര രൂപയാകും എന്നുള്ളത് ഏകദേശം ഒരു കാര്യം പറയാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇത് ഉപയോഗിച്ച് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു സിം ചെക്കർ ഉപയോഗിച്ചുകൊണ്ട് ചെക്ക് ചെയ്ത ശേഷം ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇതിൻ്റെ ബോർഡ് സംബന്ധമായ പ്രോബ്ലംസ് ആണെന്ന് മനസ്സിലാക്കി. ഇത് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇട്ട് തരാം ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഇതിൻ്റെ ബോർഡ് സംബന്ധമായ പ്രശ്നമാണ്. അത് ബോർഡ് കംപ്ലൈൻ്റ് ആണെങ്കിൽ ഏതൊക്കെ രീതിയിൽ വരാം? ബോർഡ് കംപ്ലൈൻ്റ് ആണെങ്കിൽ ഒന്നാമതായിട്ട് കംപ്ലൈൻറ്റ് വരുന്നത് ഇതിൻ്റെ സിം റീഡർ എന്ന് പറയുന്ന ഒരു പോർഷൻ, ഒരു പാർട്സ് നമ്മുടെ ഫോണിലുണ്ട്, മദർ ബോർഡിലുണ്ട്. അപ്പോൾ ആ ഒരു സിം റീഡറിലാണ് നമ്മുടെ സിം കണക്റ്റ് ആവുന്നത്. അതിൻ്റെ ലെഗ് കയറി നമ്മുടെ സിമ്മുമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന സിം റീഡർ എന്ന് പറഞ്ഞ ആ ഒരു പോർഷനെ എന്തെങ്കിലും ലെഗ് എന്തെങ്കിലും ഡാമേജ് വരികയോ പൊട്ടുകയൊക്കെ ചെയ്യുന്നതാണ് മെയിനായിട്ട് വരുന്ന കാര്യം. അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ അത് നമുക്ക് കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് ഇളക്കി റിമൂവ് ചെയ്ത് പുതിയതിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതിന് വലിയ എമൗണ്ട് ഒന്നും വരില്ല. ഏകദേശം ഒരു 1000 രൂപയ്ക്കകത്ത് ഫോണിൻ്റെ മോഡൽ അനുസരിച്ചൊക്കെ ആ പാർട്സിൻ്റെ റേറ്റ് അനുസരിച്ചൊക്കെ ഒരു 1000 രൂപയ്ക്കകത്ത് മാത്രമേ വില വരുന്നുള്ളൂ. ആ ഒരു സിം റീഡർ ഇളക്കി മാറ്റി വെച്ച് പുതിയത് ഫിറ്റ് ചെയ്യുന്നതിനായിട്ട് 1000 രൂപയ്ക്ക് അകത്ത് ചിലപ്പോൾ 500 ആവാം, 600 700, അത് ഓരോ ഫോണിൻ്റെ മോഡൽ അനുസരിച്ച് വ്യത്യാസം വന്നിരിക്കും. ഓക്കെ, അപ്പോൾ സിം റീഡർ നമ്മൾ ഇളക്കി നോക്കിയിട്ടും അതിൽ കംപ്ലയിൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്തായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് വേറെ ലൈൻസുകളാണ്. ലൈൻസ് ഏതെങ്കിലും ലൈൻസ് ബ്രേക്ക് ആവുക, അതായത് നമുക്ക് ഇതിലേക്ക് ഒരു അഞ്ചാറ് ലൈൻസുകൾ നമ്മുടെ സിം റീഡറിലേക്ക് അല്ലെങ്കിൽ സിമ്മിൻ്റെ കോൺടാക്റ്റിനായിട്ട് നമുക്ക് മദർ ബോർഡിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ മദർ ബോർഡിലുണ്ട്. ആ മദർ ബോർഡിൽ ഏതെങ്കിലും ലൈനുകൾ കോൺടാക്റ്റുകൾ കട്ടായിട്ടുണ്ട് എങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടിയിട്ട് വരും. അപ്പോൾ അതിനായിട്ട് ചിലപ്പോൾ നമുക്ക് ജമ്പർ ഉപയോഗിച്ച് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അതായത് എവിടെയാണ് കോൺടാക്ട് കട്ടായിരിക്കുന്നത് അവിടുമായിട്ട് കോൺടാക്ട് കട്ടായ ഭാഗം നമുക്ക് ജമ്പർ ഉപയോഗിച്ച് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഒരു ലൈൻ ഇട്ട് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ നമുക്ക് അതിൻ്റെ എത്രത്തോളം അതിൽ ജമ്പർ ചെയ്യേണ്ടി വരുന്നു, എവിടെയാണ് ജമ്പർ ചെയ്യേണ്ടി വരുന്നത്, അതിനനുസരിച്ച് പ്രൈസിന് വ്യത്യാസം വരും. ചിലപ്പോൾ ഒരു 200 രൂപയ്ക്ക് ചിലപ്പോൾ മാറുന്നതായിരിക്കും, ചിലപ്പോൾ 1000 രൂപയ്ക്ക് മാറുന്നതായിരിക്കാം. അപ്പോൾ അതനുസരിച്ച് പ്രൈസിന് വ്യത്യാസമുണ്ടാകും. ചിലപ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ നമുക്ക് നമ്മുടെ ചിലപ്പോൾ CPU related ആയിട്ട് കംപ്ലയിൻസ് കൊണ്ടും ഇത് വരാം. കാരണം ഇതിൻ്റെ ലൈൻസുകൾ CPU നിന്നും വരുന്നുണ്ട്. അപ്പോൾ CPU related ആയിട്ടുള്ള ഏതെങ്കിലും അതിൻ്റെ ലെഡ് ഡ്രൈ ആയിട്ട് കംപ്ലയിൻസുകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ CPU പൊക്കി റീബോൾ ചെയ്തൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അതിനൊക്കെ ഏകദേശം 2500 3000 രൂപയ്ക്ക് ചിലപ്പോൾ ഡിപ്പെൻഡ് മോഡൽ അനുസരിച്ച് വേണ്ടി വരും. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് സിം എന്തെങ്കിലും സിം റിജക്റ്റഡ് ആയിട്ട് സിം കംപ്ലയിൻസ് എന്തെങ്കിലും ഫോണിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ സ്വന്തമായിട്ട് തന്നെ ചിലപ്പോൾ റെഡിയാക്കി എടുക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കി റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 200 രൂപ മുതൽ ചിലപ്പോൾ 2000 രൂപയ്ക്കകത്ത് വരെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കുന്നതിനായിട്ട് ചിലവ് വരേണ്ടി വരും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നമുക്ക് ഫോൺ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ, നോക്കി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് പേർ പറയുന്നുണ്ട് സിം എടുക്കുന്നില്ല, സിം ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നു, ചില ഇഷ്യൂസുകളൊക്കെ വരുന്നുണ്ടെന്ന് ഒരുപാട് പേർ പറയുന്നുണ്ട്. അപ്പോൾ അതിന് എത്ര രൂപയാകും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.